Thiruvananthapuram വെഞ്ഞാറമൂട്ടിൽ നടന്ന കൊലപാതകം അല്ലെങ്കിൽ ആ കൂട്ട കൊലപാതകം നമ്മൾ കണ്ടതാണ്. അന്ന് പറഞ്ഞത് അഫാന് മാനസിക രോഗമാണ്. അതിനുശേഷം അതിനു മുമ്പിട്ട് പറഞ്ഞത് അഫാൻ ലഹരി ഉപയോഗിക്കുന്ന ഒരാളാണ്, ലഹരിയുടെ വീര്യത്തിലാണ് കുടുംബക്കാരെ എല്ലാം കൊന്നു കളഞ്ഞത് എന്നൊക്കെ വലിയ രീതിയിലുള്ള ആളുകളൊക്കെ പ്രചരിപ്പിച്ചിരുന്നു. പക്ഷെ അതിനെല്ലാം അപ്പുറത്തേക്ക് പുതിയതായിട്ട് വരുന്ന വാർത്ത എന്ന് പറയുന്നത് ഈ ഇവരെ കൂട്ട കൊലപാതകം ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഷെമി തന്നെയാണ്. അതായത് അഫാൻ്റെ അമ്മ. അഫാൻ്റെ അമ്മ ഏകദേശം 30 ലക്ഷത്തോളം രൂപ പലയിടങ്ങളിലായിട്ട് കടമെടുത്തിട്ടുണ്ട്. അത് അഫാൻ്റെ അച്ഛന് പോലും അറിയില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇവർ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നു. ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് പല തവണ യൂട്യൂബിലും പല വീഡിയോകളും എല്ലാം കാണുന്നുണ്ട്. അതിനുശേഷം പൈസ കടം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരു കുടുംബക്കാരുടെ വീട്ടിൽ പോയപ്പോൾ അവിടെ നേറ്റ അവരുടെ അപഹാസ്യത, അതിൽ നിന്നുമുണ്ടായ വേദനയിലാണ് അഫാൻ ഇതെല്ലാം ചെയ്തു കൂട്ടിയത്. ഇതിൻ്റെ യഥാർത്ഥ കാരണം ഷെമി തന്നെയല്ലേ?
തീർച്ചയായിട്ടും ഇതുവരെ നമ്മൾ വിശ്വസിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം, ആദ്യം മുതലേ ഈ കേസ് വന്നപ്പോഴേ ഈ ഷെമിയുമായി ബന്ധപ്പെട്ട് അഫാൻ്റെ ഉമ്മയുമായി ബന്ധപ്പെട്ട് ഒരു സംശയം എല്ലാ ആളുകളിലും നിലനിന്നിരുന്നു. കാരണം ഇവർ പറയുന്നത് ഒരു എന്താണ്, നമുക്കൊരു പരിക്ക് പറ്റി ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് പോലീസ് എത്തുന്നു, തൻ്റെ ജീവൻ രക്ഷപ്പെട്ടു എന്ന് അറിഞ്ഞ ശേഷം ആദ്യമായി ചോദിച്ചത് മകൻ എവിടെ എന്നായിരുന്നു ചോദിച്ചത്. അപ്പം മകൻ ഈ പറയുന്നത് പോലെ ആദ്യം ആ പോലീസ് ഒന്നും അറിയിച്ചില്ല. പിന്നീട് പോലീസ് പതുക്കെ പതുക്കെ കാര്യങ്ങൾ പറയുകയാണ്. ഇളയ മകനെ ഇങ്ങനെ കൊന്നു, പരിക്ക് പറ്റിയെന്ന് ആദ്യം പറയുന്നു, പിന്നീട് കൊന്നിട്ടുണ്ട് എന്ന് പറയുന്നു. അതിനുശേഷം ഉമ്മ പിന്നെന്താണ് ബാപ്പയുടെ ഉമ്മയെ കൊന്നിട്ടുണ്ട് എന്ന് പറയുന്നു, ബാപ്പയുടെ സഹോദരനെ സഹോദരൻ്റെ ഭാര്യയെയും കൊന്നിട്ടുണ്ട് എന്ന് പറയുന്നു. ഇതെല്ലാം പോലീസ് അറിയിച്ച സമയത്തും ആ അഫാൻ്റെ ഉമ്മ പറഞ്ഞത് തന്നെ പക്ഷേ ഈ അഫാൻ ഉപദ്രവിച്ചിട്ടില്ല, താൻ കട്ടിലിൽ നിന്ന് വീണ സമയത്തുണ്ടായ പരിക്കാണ്, ഈ ഭാഗം അടിച്ചു വീണതാണ് എന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഒടുവിൽ അഫാനെ കാണണം എന്ന കാര്യം വരെ ഷെമി ആശുപത്രി കിടക്കയിൽ വെച്ച് പറഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്ന സമയത്ത്, അതായത് ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം അഫാനെ കൃത്യമായി പോലീസ് ചോദ്യം ചെയ്യുന്നു, അഫാനെ പിന്നെ ഒരു മെഡിക്കൽ ബോർഡിന് മുന്നിൽ ഹാജരാക്കുന്നു. എന്നിട്ട് ആദ്യ പ്രാഥമികമായ പരിശോധനയിൽ അഫാന് മാനസികമായ പ്രയാസങ്ങളില്ല എന്നാണ് മനസ്സിലാക്കിയത്. അപ്പോൾ അത് പോലീസിന് വിശ്വാസമില്ലാഞ്ഞിട്ട് ഒരു വിദഗ്ധ സംഘത്തിന് മുന്നിൽ വീണ്ടും ഹാജരാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അവരെല്ലാവിധ പരിശോധനയും നടത്തിയ ശേഷം അഫാന് മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും നിലനിൽക്കുന്നില്ല എന്ന് തന്നെ കൃത്യമായി പറഞ്ഞു. ഒടുവിലാണ് അതിനുശേഷമാണ് അഫാനെ ചോദ്യം ചെയ്യുന്നതും. അഫാനെ ചോദ്യം ചെയ്തതിനു ശേഷം എന്തുകൊണ്ടാണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് പോയത് എന്ന് ചോദിക്കുമ്പോൾ അഫാൻ പറഞ്ഞ പ്രധാനപ്പെട്ട കാരണം സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇതെല്ലാം എന്നെ കൊണ്ട് ചെയ്യിച്ചത്. അപ്പോൾ നമ്മളൊക്കെ സംശയിക്കും, സാമ്പത്തിക പ്രതിസന്ധി ഒരാളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിക്കുമ്പോഴും ഈ എന്താണ് സ്വന്തം അനിയനെ ഈ പറയുന്നത് പോലെ എന്താണ് മന്തി വാങ്ങിക്കൊടുക്കുന്നു, മന്തി വാങ്ങിക്കൊടുത്ത ശേഷം കൊല്ലുന്നു, സ്വന്തം പ്രണയിനിയോട് ചോദിക്കുന്നു ഞാൻ മരിച്ചാൽ നീ എന്ത് ചെയ്യും, അപ്പം ഞാനും മരിക്കുമെന്ന് പറയുന്നു. അതൊരു എന്താണ് അനുമതിയായി എടുത്തുകൊണ്ട് ക്രൂരമായി അടിച്ചു കൊല്ലുന്നു. അതായത് അത് കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോകുന്ന വിധത്തിലാണ്.
അത് ആ കൊലപാതകം ഏറ്റവും ക്രൂരമായിട്ട് കൊന്നിട്ടുള്ളത് ആ കാമുകിയെ തന്നെയാണ്.
ആ കാമുകിയാണ് അല്ലേ. അത് ഈ തലയുടെ ഒരു ഭാഗം അടിച്ചടിച്ചടിച്ച് നമ്മൾ സൈക്കോ സിനിമയിലൊക്കെ കാണുന്നത് പോലെ രീതിയിലാണത് വികൃതമാക്കിയ രീതിയിലാണ് അത് കണ്ടത്.
മുഖം വികൃതമാക്കി.
പലർക്കും അത് കാണാൻ പോലും പറ്റിയില്ല എന്നാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പോലും പറയുന്നത്. നോക്കി നിൽക്കാൻ പറ്റുന്നില്ല, ആ രീതിയിലായി പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ യുവതിയെ നേരെ എന്താണ് ഒരു കസേരയിലിരുത്തുന്നു. അതുപോലെ തന്നെ ഈ ബാപ്പയുടെ സഹോദരനെ കൊന്നതിന് ശേഷം അദ്ദേഹത്തെ ഒരു കസേരയിലിരുത്തുന്നു. ഈ ബാപ്പയുടെ സഹോദരനോട് തോന്നാനുള്ള പ്രശ്നം, ഈ പറയുന്ന പോലെ എന്താ ഒരു ബുദ്ധിമുട്ട് വരാനുള്ള പ്രശ്നം എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ട് സഹായിച്ചില്ല, താങ്കളെ എല്ലായ്പ്പോഴും പിന്നെ ഈ പറയുന്ന പോലെ പരിഹസിക്കുമായിരുന്നു. പരിഹാസം എന്ന് പറയുന്നത് ഇങ്ങനെ നടന്നാൽ ശരിയാകുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളായിരിക്കാം. ഇത് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ പക്ഷേ ഏറ്റവും വലിയ സംശയമായി ഉയർന്നു വന്നത് ഇവരെല്ലാം കൊന്നതിന് ശേഷം അഫാൻ പോയത് എങ്ങോട്ടാണ്? പോലീസ് സ്റ്റേഷനിലോട്ടാണ്, കീഴടങ്ങാനാണ് പോയത്. ഇവരെല്ലാം കൊന്നിട്ട് ഈ അഫാൻ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വിചാരിക്കാം ശരി കടങ്ങളാണ് കഴിഞ്ഞു എന്നുള്ളത്. പക്ഷേ നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങുന്നത് കൊണ്ട് എങ്ങനെയാണ് ഇയാളുടെ കടം തീരുക എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ? അതിപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ എന്നാലും കുറേ കാര്യങ്ങൾ കൂടി വെളിച്ചത്ത് വരികയാണ്. ഇപ്പം ഷെമിയോട് പോലീസ് കൃത്യമായി ചോദിക്കുമ്പോൾ ആദ്യം ഷെമി ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും, അതായത് ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് പല കാര്യങ്ങളും തുറന്ന് സമ്മതിക്കേണ്ടി വന്നു. 35 ലക്ഷം രൂപയാണ് രാഹുൽ പറഞ്ഞതുപോലെ ഇവർക്ക് കടമായിട്ടുള്ളത്. എങ്ങനെയാണ് ഈ കടം വന്നത്? 35 ലക്ഷം രൂപ കടം വന്നത് ഇവരുടെ ആർഭാട ജീവിതത്തിന് വേണ്ടി പല ആളുകളുടെ കയ്യിൽ നിന്നായിട്ടാണ് ഇവർ പണം വാങ്ങിയിട്ടുള്ളത്.
അതെ,
ഈ മൈക്രോ ഫിനാൻസിൽ നിന്ന് ഇവർ കടമെടുത്തു, ചെറിയ വട്ടിപ്പലിശക്കാരുടെ അടുത്ത് നിന്ന് കടമെടുത്തു, അത് കുടുംബക്കാരുടെ കൈ കടം വാങ്ങി, ബാങ്കുകളിൽ നിന്ന് കടം വാങ്ങി.
കുടുംബക്കാരുടെ കയ്യിൽ നിന്നെടുത്തു.
അങ്ങനെ വെഞ്ഞാറമൂട്ടിലെ സെൻട്രൽ ബാങ്കിൻ്റെ മാനേജറുടെ ഭാഗത്തു നിന്ന് വലിയ സമ്മർദ്ദമുണ്ടായി എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ അത് മാനേജറെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ 15 ലക്ഷം രൂപ അഫാൻ്റെ ബാപ്പയുടെ തന്നെ കടമായിട്ട് ആ വീടുമായി ബന്ധപ്പെട്ട കടം അവിടെ നിൽക്കുന്നുണ്ട്. അത് തിരിച്ചടച്ചിട്ടില്ല ഇതുവരെ. മാത്രമല്ല അവിടെയുള്ള വണ്ടി ഇവർ വിറ്റിരുന്നു എന്ന് പറയുന്നുണ്ട്. വണ്ടി വിറ്റ സമയത്ത് അത് 2.5 ലക്ഷം രൂപയ്ക്കാണ് വണ്ടി വിറ്റത് എന്ന് പറഞ്ഞ ഇവർ പിന്നീട് ബാപ്പ വരുമ്പോൾ അറിയുന്നത് എന്താണ്? 4 ലക്ഷം രൂപയ്ക്കാണ് ആ വണ്ടി വിറ്റത്. ബാക്കിയുള്ള പൈസ എന്ത് ചെയ്തു? ഒരു ചോദ്യമാണ്. 2 ലക്ഷം രൂപയാണ് ഇവർ കൈമാറ്റം ചെയ്തത്.
അത് മാത്രമല്ല, ആർഭാടമല്ലായിരുന്നോ?
അതെ,
വണ്ടി, ഇഷ്ടമുള്ള വണ്ടി, യാത്ര, ഇഷ്ടമുള്ള ആഹാരം, ധൂർത്തടിച്ച് കളഞ്ഞതാണ് ഈ പൈസ മുഴുവൻ.
തീർച്ചയായിട്ടും വലിയ ദൂർത്താണല്ലേ.
അതെ, കൃത്യമായിട്ടൊരു ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് ഇല്ലാത്തതുകൊണ്ട് പറ്റിപ്പോയൊരു തെറ്റ് തന്നെയാണ്. അത് പ്രധാനപ്പെട്ട കാരണം ഷെമിയാണ് ഈ പൈസ മുഴുവൻ ചിലവാക്കിയത് എന്നാണ് ആ അഫാൻ പറയുന്നത് തന്നെ.
അത് മാത്രമല്ല, എന്നിട്ട് പറയുന്നുണ്ട്, അതായത് ഈ കാര്യങ്ങളെല്ലാം വന്നപ്പോൾ അന്ന് പുലർച്ചെ ഇവർക്ക് 50,000 രൂപ കടം അടിയന്തരമായി കൊടുക്കേണ്ടതുണ്ടായിരുന്നു. അങ്ങനെ കൊടുക്കേണ്ടി വന്ന സമയത്താണ് ഇവരൊരു കുടുംബക്കാരുടെ വീട്ടിൽ പോയി പണത്തിന് ചോദിക്കുമ്പം അവിടെ നിന്ന് അവർക്ക് എന്താണ് ഒരു നിരാശ നേരിടേണ്ടി വരുന്നു. മാത്രമല്ല അവർ വിചാരിക്കാത്ത ചില പദപ്രയോഗങ്ങളൊക്കെ അവിടെ നിന്ന് നടത്തി എന്നാണ് മനസ്സിലാവുന്നത്. അതോടുകൂടി വലിയൊരു പ്രശ്നത്തിലോട്ട് പോകുന്നു, നിലനിൽപ്പില്ല എന്ന് തോന്നുന്നു. അങ്ങനെയാണ് ഇവർ പറയുന്നത് നമുക്ക് ആത്മഹത്യ ചെയ്യാം എന്ന് പറയുന്നു. അങ്ങനെ ഏറ്റവും എളുപ്പത്തിൽ ആത്മഹത്യ എങ്ങനെ ചെയ്യാമെന്ന് യൂട്യൂബിൽ പരതുന്നുണ്ട് ഇവർ രണ്ടുപേരും എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം ആത്മഹത്യ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഇവരെല്ലാം കൊല്ലാമെന്ന തീരുമാനമെടുക്കുന്നത് പോലും ഇവർ രണ്ടുപേരും കൂടി ചേർന്നാണ് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ആലോചിക്കണം, ഒരു പിഞ്ചു കുഞ്ഞ്, ഈ ഉമ്മ, ഇവരുടെ സഹോദരൻ, സഹോദരൻ്റെ ഭാര്യ, ഇവരെയൊക്കെ കൊന്നിട്ട് എന്ത് കിട്ടാനാണ് എന്നുള്ള കാര്യം വേറെ. ഇവരുടെ ഒരു മാനസികാവസ്ഥയാണ് ആ സമയത്ത് വരുന്നത്. അപ്പോൾ എങ്ങനെ കൊല്ലാമെന്നുള്ള കാര്യങ്ങൾ പോലും അതിൽ വ്യക്തമായി പറഞ്ഞിട്ട് അവർ മനസ്സിലാക്കിയ ശേഷമാണ് ഈ കാര്യങ്ങൾ വരുന്നത്. എന്നിട്ട് അഫാൻ ഉമ്മയോട് പറയുന്നത്, ഉമ്മ ആദ്യം പോയിക്കോളൂ, ഇവരെല്ലാം എന്താണ് ഇവരെല്ലാം കൂട്ടി ഞാനങ്ങ് വന്നോളാം എന്ന ഒരു മറുപടി അഫാൻ പറഞ്ഞു എന്നാണ് പറയുന്നത്. എന്നിട്ട് ഉമ്മയെ തലക്കടിക്കുന്നു, കഴിച്ച് ഷോൾ മുറുക്കി കൊല്ലാൻ ശ്രമിക്കുന്നു.
ഉമ്മ മരിച്ചു എന്ന് കരുതി പെട്ടെന്ന് തന്നെ പോകുന്നു. അതിനുശേഷം ബാക്കിയുള്ള ആളുകളെല്ലാം കൊല്ലുന്നു. എന്നിട്ടും ഷെമി രക്ഷപ്പെട്ടു. അവിടെയുമുള്ള ചോദ്യം എന്ന് പറയുന്നത് ഏറ്റവും ആദ്യം ആക്രമിച്ചത് ഉമ്മയാണ് എന്ന് പറയുന്നുണ്ട്. ഇത്രയും ലോങ് ഡിസ്റ്റൻസ് സമയം, ഇത്രയും മണിക്കൂറുകൾ എങ്ങനെയാണ് ഒരാൾ തലക്കടിയേറ്റ് രക്തം വാർന്ന് ശ്വാസം, അതായത് ഏകദേശം നമ്മുടെ ഈ പറയുന്ന തൊണ്ടയുടെ ശ്വാസകോശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഈ പ്രധാനപ്പെട്ട ഈ ഭാഗമുണ്ടല്ലോ നമ്മുടെ തൊണ്ടയുടെ എല്ല്, ഇതൊക്കെ ഞെരുങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയും സമയം എങ്ങനെ ശ്വാസം കിട്ടാതെ കിടന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതൊക്കെ ഒരുപക്ഷെ മെഡിക്കൽ ബോർഡാണ് അതിനൊക്കെ കൃത്യമായി ഉത്തരം തരേണ്ടത്. പക്ഷേ ഇവിടെ നമ്മളെയൊക്കെ ഞെട്ടിക്കുന്ന വിധത്തിലേക്ക് എന്താണ് ഒരു രാഹുൽ പറഞ്ഞതുപോലെ സാമ്പത്തികത്തിൻ്റെ ക്രയവിക്രയം, അത് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് ചെയ്യാൻ പറ്റാതെ ആർഭാടമായി ജീവിച്ചതിൻ്റെ പുറത്ത് ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നത് എത്രയധികം ആളുകൾക്കാണ് എന്ന് മനസ്സിലാക്കണം അല്ലേ? ഒരു ചുറ്റിക വാങ്ങിയിട്ട് ഒരു ഷോപ്പിൽ പോയിട്ട് വളരെ വിദഗ്ധമായിട്ടുള്ളൊരു ചുറ്റികയാണ് വാങ്ങുന്നത്. അതൊരു പ്രത്യേക തരത്തിലുള്ള ചുറ്റികയാണ്. ആ ചുറ്റിക കൊണ്ട് ആണ് അടിക്കുന്നത്. അപ്പോൾ പോലീസ് ചോദിച്ചപ്പോൾ അഫാൻ പറയുന്നത് ഈ ചുറ്റിക കൊണ്ട് തലയ്ക്കൊരു 4 അടി അടിച്ചാൽ ഏതൊരാളും മരിക്കും എന്ന് എനിക്കറിയാം. എങ്ങനെ മനസ്സിലാക്കി? യൂട്യൂബിൽ തെരഞ്ഞു, ഗൂഗിളിൽ തെരഞ്ഞു. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ തെരഞ്ഞത് കൊണ്ട് ഇവർക്ക് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം കിട്ടുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. പക്ഷേ ഇതിൻ്റെയൊക്കെ മറുപുറം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബങ്ങളിൽ, ഓരോ കുടുംബങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇപ്പോൾ ആർഭാട ജീവിതമായിക്കോട്ടെ, മറ്റ് പ്രശ്നങ്ങളായിക്കോട്ടെ, അഫാൻ എന്ന് പറയുന്ന 23 വയസ്സുകാരൻ്റെ തലയിലേക്ക് സാമ്പത്തികത്തിൻ്റെ എല്ലാ പ്രയാസങ്ങളും വെച്ച് കൊടുക്കുന്നു. രാഹുലെ, ഞാൻ ചോദിക്കുന്നത് 35 ലക്ഷം രൂപയൊക്കെ എങ്ങനെയാണ് ഇവർ ആർഭാടത്തിന് വേണ്ടി ചെലവഴിച്ചത്? എന്ത് ആർഭാടമാണ് ഇവർ നടത്തിയത് എന്നൊരു സ്വാഭാവികമായി 35 ലക്ഷം രൂപയുണ്ടെങ്കിൽ നമുക്കൊരു നല്ല വീടുണ്ടാക്കാം, ഒരു 5 സെന്റ് 10 സെന്റ് സ്ഥലം വാങ്ങാം, ഇല്ലേ?
അതെ,
ഇത്തരം ഒരു കാര്യങ്ങൾ അവിടെ ചെയ്യാം.
സത്യം.
ഈ 15 ലക്ഷം രൂപ ഇവർക്ക് കടമുണ്ട് എന്ന് പറയുന്നു. ഈ 35 ലക്ഷം രൂപയുടെ ആർഭാടം ഇവർ നടത്തുമ്പോൾ ആ 15 ലക്ഷം രൂപ തിരിച്ചടച്ചിട്ടുണ്ടെങ്കിൽ എത്ര ഉണ്ടായിരുന്നു? അത് അത്രയും കുറയുമായിരുന്നില്ലേ?
അതെ
ഇപ്പോൾ ഇത് അതൊന്നും ആയിരുന്നില്ല. കാരണം ഇവരെ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തു കൂട്ടി, ഈ ബൈക്കുകൾ വാങ്ങുന്നു, എവിടെയൊക്കെയോ പോകുന്നു, ആരെയൊക്കെയോ കാണിക്കാൻ വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നു. ഒടുവിൽ എല്ലാം കൈവിട്ട സമയത്ത് തങ്ങളെ സഹായിക്കാത്ത ആളുകളോടെല്ലാം ഒരു തരത്തിലുള്ള പക വരുന്നു. അങ്ങനെ ക്രൂരമായിട്ട് എല്ലാ ആളുകളെയും കൊന്നുകളയുന്നു. ഒടുവിൽ എന്നിട്ട് അവസാന നിമിഷവും എന്താണ് ഈ മകനെ സഹായിക്കാൻ വേണ്ടി അമ്മ ശ്രമിക്കുന്നു. എനിക്കതൊന്നുമല്ല രാഹുലെ വിഷമം. എന്താണെന്നറിയോ, ഈ ഇതൊന്നും അറിയാതെ എന്തോ 5 വർഷത്തിൻ്റെ മുകളിലെങ്ങാനായി അവിടെ 6-7 മാസമാണോ 5 വർഷമാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, അവിടെ വിസ ബാൻ ചെയ്യപ്പെട്ടിട്ട് അദ്ദേഹത്തിന് ഈ അഫാൻ്റെ പിതാവ് അവിടെ കുടുങ്ങിപ്പോയിരുന്നു. ഇപ്പോഴാണ് നാട്ടിലെത്തിച്ചത്. ഈ മനുഷ്യൻ പറയുന്നത്, ഞാൻ എങ്ങനെയാണ് ആ വീട്ടിലേക്ക് പോവേണ്ടത്, എനിക്ക് അഫാനെ കാണേണ്ട, ഈ ഉമ്മയെ കാണാൻ പറ്റുന്നില്ല, ഷെമിയെ അടുത്ത് പോകാൻ പറ്റുന്നില്ല, ഈ സ്വന്തം സഹോദരൻ്റെ ഖബറിടത്തിൽ പോയി പൊട്ടിക്കരയുന്ന ഒരു പിതാവ്, സ്വന്തം ഉമ്മയുടെ ഖബറിടത്തിൽ പോയി പൊട്ടിക്കരയുന്ന ഒരു മകൻ, ഇങ്ങനെ എല്ലാ തലത്തിലും എല്ലാം സർവസ്വവും നഷ്ടപ്പെട്ട ആളുകൾക്ക് മുന്നിൽ ഒന്നുമല്ലാതായി പോയി നിൽക്കുന്ന ഒരു മനുഷ്യനെ ഞാൻ അവിടെ കാണുന്നുണ്ട്. അയാൾ എന്ത് ചെയ്തു? അയാൾ എന്ത് പിഴച്ചു? അയാൾ ഇത്രയും കാലം കഷ്ടപ്പെട്ട് ഈ വീടും ഭൂമിയൊക്കെ ഉണ്ടാക്കിയിട്ട് ആ മനുഷ്യനെ ഒന്നുമല്ലാതാക്കി കളയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയില്ലേ? ഇതൊക്കെ വല്ലാത്ത ബുദ്ധിമുട്ട്. കുറച്ചുകൂടെ മാനസികമായിട്ടുള്ള സപ്പോർട്ടുകളും കാര്യങ്ങളും ഒക്കെ നമ്മുടെ ബോധവൽക്കരണമൊക്കെ കുറച്ചുകൂടി നമ്മുടെ സൊസൈറ്റിക്ക് ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, അല്ലേ?
അതെ, തീർച്ചയായും. എന്തായാലും ഇതിൻ്റെ പുറകിലുള്ള കഥകൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. അത് ഷെമി തന്നെയാണ് പറയേണ്ടത്, അപ്പോൾ എന്തായാലും അത് പുറത്തു വരും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.
തീർച്ചയായിട്ടും.